السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائزين برضا الله. أما بعد. رب زدنا علما وحلما وفهما وعقلا وأدبا كاملا رب تمم بالخير والسعادة. ഇന്നലെ മഹറമിയത്തിനെ കുറിച്ച് നമ്മൾ ചെറിയ ഒരു സംസാരം കൊണ്ടുവന്നു. അതിൻ്റെ ഒന്നാമത്തെ ഭാഗമായ നസബ് മുഖേനയുള്ള മഹറമിയത്ത് ആര് എന്ന് നമ്മൾ ഒരു എത്തിനോട്ടം നടത്തി. അതിൽ രണ്ടാമത്തെ ഇനം അത് റളാ ആണ്. റളാ എന്ന് പറഞ്ഞാൽ മുലകുടി ബന്ധം. ഇപ്പൊ നമ്മൾ ഇന്നലെ പറഞ്ഞല്ലോ, അതായത് കെട്ടൽ ഹലാലായവരെ തൊട്ടാൽ വുളു മുറിയുകയില്ല എന്ന് ഒരു പൊതുമസല. അപ്പൊ ഇന്നലെ പറഞ്ഞതിന് നമുക്കത് ഏകദേശം ഒരു രൂപം നസബ മുഖേന നമുക്ക് മനസ്സിലായി. ഇനി റളാ എന്ന് പറഞ്ഞാൽ മുലകുടി ബന്ധം എന്നതാണ്. പരിശുദ്ധ ഖുർആൻ തന്നെ ആ വിഷയത്തിലേക്ക് ഊന്നൽ നൽകി. നമുക്കറിയാം, വ ഉമ്മഹാത്തുക്കുമുല്ലാത്തി അർളഅനക്കും എന്ന ഒരായത്ത് നമുക്ക് കാണാം. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ വരുമ്പോൾ വ അഖവാത്തുക്കും മിനർ റളാഅത്തി എന്നും അവിടെ കാണുന്നുണ്ട്. അപ്പോ ഈ ആയത്തിന്റെ സൂറത്ത് നിസായിലെ ഈ പറഞ്ഞ ആയത്തിൽ നിന്നാണ് ഈ വിഷയം ഖുർആനികമായ ദലീൽ നാം കണ്ടെത്തുന്നത്. അതേ സമയത്ത് ഹദീസു ഷരീഫിനകത്തും കാണാം. അതായത് ഇമാം ബുഖാരിയും മുസ്ലിമും റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഹദീസിനകത്ത് നിന്നും പിടിക്കപ്പെട്ടുകൊണ്ട് നമ്മുടെ ഫിഖ്ഹിന്റെ ഗ്രന്ഥങ്ങളിൽ സ്ഥലം പിടിച്ചതായിട്ട് കാണാം. യഹ്റുമു മിനർ റളാഇ മാ യഹ്റുമു മിനൻ നസബി എന്നാണ്. അതായത് നസബ മുഖേന ഹറാമാണ് എന്ന്, ഹറാം എന്നാണ് മഹറമിയത്താണ് ഈ പറയുന്നത്. അതായത് മഹറമിയത്ത്, അതായത് മഹറമിയത്ത് ഇല്ല, അത് കെട്ടൽ പിന്നെ ഹറാം ആണ് എന്ന് പറയുന്ന ആളുകൾ, നമുക്ക് വിവാഹം ചെയ്യൽ ഹറാമാണ് എന്ന് ഗണത്തിൽ വരുന്നവര്, അതായത് അവരെ തൊട്ടാൽ വുളു മുറിയുകയില്ല എന്ന് പറയുന്ന ഗണത്തിൽ പെടുത്തുന്നു ആരെ? ഈ റളാ മുഖേന ഉള്ളവരിൽ നിന്ന് ഈ നസബ മുഖേന ആരൊക്കെ പറഞ്ഞോ അവരൊക്കെ പെടും എന്ന് ഹദീസ് ഷരീഫിന്റെ ബലവും നമുക്ക് കിട്ടി. ഇനി റളാ എന്ന് പറഞ്ഞാൽ മുലകുടി ബന്ധമാണ്. അത് പല മദ്ഹബിന്റെ അടിസ്ഥാനത്തിലും പല രീതിയിലാണ് അതിനെ വിശദീകരിക്കപ്പെട്ടിട്ടുള്ളത്. കാണാം, വലൗ മസ്സത്തൻ ഔ ഖത്റത്തൻ മിൻ അയ്യി മൻഫദിൻ എന്ന് പറഞ്ഞ മദ്ഹബുണ്ട്. അത് നമ്മുടെ മദ്ഹബല്ല, ഷാഫി മദ്ഹബല്ല. അതായത് ഒരൊറ്റ ഈമ്പൽ ഈമ്പിയാൽ മതി. മസ്സത്ത് എന്ന് പറഞ്ഞാൽ ഒരു ഈമ്പൽ ഈമ്പി. നമ്മുടെ കുട്ടി അയൽവക്കത്തെ നമ്മുടെ അയൽവക്കാലക്കാരിയുടെ പിന്നെ മുലയെ ഒരൊറ്റ പ്രാവശ്യം ഈമ്പി, അല്ലെങ്കിൽ ആ ഖത്രത്തൻ ഒരു തുള്ളി, ഒരു ഡ്രോപ്സ്, മിൻ അയ്യി മൻഫദ് എന്നാണ്. അത് ഏത് ദ്വാരത്തിലൂടെ ആയാലും വേണ്ടില്ല, വായിലൂടെയായി, മൂക്കിലൂടെയായി, ചെവിയിലൂടെയായി, ഇതിലൊക്കെ ആയാലും ആകും എന്ന് പറഞ്ഞ മദ്ഹബുണ്ട്. അല്ലെങ്കിൽ ഒരു മുറി ഉണ്ടാക്കിയിട്ട് അതിലായി, അതല്ലെങ്കിൽ വല്ല ഇഞ്ചക്ഷൻ മുഖേന ചെയ്താൽ അതിലും പെടും എന്നാണ് ഇതിൽ നിന്ന് നമുക്ക് വ്യക്തമാവുന്നത്. ഇനി അവിടെ തന്നെ പറഞ്ഞു, മരണശേഷമാണ് ഈ കുടിച്ചത് എങ്കിലും റളാ സ്ഥിരപ്പെടുമെന്നുണ്ട്. മരിച്ചു കിടക്കുന്ന ഒരു സ്ത്രീയുടെ മുലയാണ് കുടിച്ചത് എങ്കിലും ബലപ്പെടുമെന്ന് പറഞ്ഞ മദ്ഹബുണ്ട്. നമ്മുടെ മദ്ഹബ് അല്ല. അപ്പൊ മറ്റ് മദ്ഹബുകളിൽ അങ്ങനെയാണ്. പിന്നെ അതേപോലെ തന്നെ അതിൽ പറയുന്നുണ്ട്, അത് നല്ല തെളിഞ്ഞ കലർപ്പില്ലാത്ത വെള്ളമായി ഇരിക്കണം എന്നും ഇല്ല. അതെല്ലാം ചില മദ്ഹബുകളാണ്. അപ്പൊ അവരുടെ അടിസ്ഥാനം ഇത്ര മാത്രം മതി. അതേ സമയത്ത് ഷാഫി മദ്ഹബിലും ഹംബലി മദ്ഹബിലും പറയുന്നത് 5 പ്രാവശ്യം ആയിരിക്കണമെന്നാണ്. 5 പ്രാവശ്യം ഉണ്ടായിരിക്കണം. അതായത് ഖംസു ഇസ്ബാഅത്തിൻ ഫി ഔഖാത്തിനാണ്. അതായത് വ്യത്യസ്തമായ സമയങ്ങളിലായിട്ട് 5 പ്രാവശ്യം ഉണ്ടായാൽ 5 പ്രാവശ്യം മുല കുടിക്കണം. അതിന് തന്നെ ചില നിബന്ധനകൾ പറയുന്നുണ്ട്. 2 വയസ്സ് തികയാത്ത കുട്ടിയായിരിക്കണം, പാല് മാത്രം ഭക്ഷിക്കുന്ന കുട്ടിയായിരിക്കണം. അപ്പൊ അതിന്റെ ഇബാറത്ത് തന്നെ നമ്മുടെ ഫിഖിന്റെ ഗ്രന്ഥങ്ങളിൽ കാണുന്നത് എങ്ങനെയാണ്? ഫ മുർളിഅതുക ഫ മുർളിഅതുഹ വ മുർളിഅതു മൻ വലദക മിൻ നസബിൻ ഔ റളാഇൻ എന്നാണ്. അപ്പൊ നിനക്ക് മുല തന്ന പെണ്ണ്, ആ പെണ്ണിന് മുല കൊടുത്തവര്, പിന്നെ വ മുർളിഅതു മൻ വലദക, നിന്നെ പ്രസവിച്ച ഒരാൾക്ക് മുല കൊടുത്ത ആള്, ഇങ്ങനെ വരുന്ന ഈ വഴിയിലൂടെയൊക്കെ പോയിട്ട് വരുന്ന ബന്ധങ്ങളിലൊക്കെ മുലകുടി ബന്ധം സ്ഥിരപ്പെടും എന്നാണ് പറയുന്നത്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ, അതായത് നമുക്ക് മുല തന്ന ആ ഒരു പെണ്ണ്, അപ്പൊ ആ പെണ്ണിലുണ്ടാകുന്ന ആ സ്ത്രീ, ആ സ്ത്രീയിലുണ്ടാകുന്ന ആ സ്ത്രീയുടെ പിന്നെ മക്കള്, ആ സ്ത്രീയുടെ സഹോദരിമാര്, ആ കുട്ടിയുടെ സഹോദരന്റെ മക്കള്, ഇങ്ങനെയുള്ള ആ വഴിക്കൊക്കെയാണ് പോയിട്ട് പോകുമ്പോൾ അത് നസബ മുഖേന അങ്ങോട്ട് മനസ്സിലാക്കിയാൽ അതെല്ലാം നമുക്ക് കെട്ടൽ ഹറാമായിട്ട് വരും. അതേപോലെ തന്നെ ആ പെണ്ണിനെ പ്രസവിച്ചവരാകുന്ന ഉമ്മ, ഉമ്മാന്റെ ഉമ്മ വഴിക്കങ്ങോട്ട് പോകുന്ന അവരും നമുക്ക് കെട്ടുബന്ധം ഹറാമാണ്, അല്ല കെട്ടൽ ഹറാമില്ല, നമുക്ക് തൊട്ടാൽ വുളു മുറിയുകയില്ല എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ ഇങ്ങനെ ഈ വഴിയിലൂടെയൊക്കെയാണ് അത് പോകുന്നത്. അതിന് ഏകദേശം ഇന്നലെ പറഞ്ഞ ആ രീതി വെച്ചിട്ട് ഇങ്ങോട്ടും അങ്ങോട്ട് താരതമ്യം ചെയ്താൽ അതിൽ നിന്ന് അത് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. അപ്പൊ ഈ പറയപ്പെട്ട രീതിയിലാണ് മുർളിയത്ത് റളാ, അതായത് മുലകുടി ബന്ധം നമുക്ക് ഏകദേശം ഒരു രൂപം ഞാൻ നിങ്ങളെ മുമ്പിൽ വെച്ചതാണ്. ഇനി ഇതിന്റെ കൂടെ ചിലപ്പോ ഇങ്ങനെ മുല കുടിച്ചാലാവുമോ, ഇങ്ങനെ അവർ കുടിച്ചോ അപ്പൊ അവരാകും എന്നുള്ള വല്ല പിന്നെ ഹാലിയായ വല്ല സംശയങ്ങളും മനസ്സിൽ വരുന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് അന്വേഷിക്കുമ്പോൾ നമുക്കതേക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യാം ഇൻഷാ അല്ലാഹ്. ഞാൻ ചെറിയൊരു രൂപം നിങ്ങളുടെ ശ്രദ്ധയിൽ ഇപ്പോൾ പെടുത്തിയതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നന്മയെ പറയാനും അത് കേൾക്കാനും അതനുസരിച്ച് പ്രവർത്തിക്കാനും ഒക്കെ നമുക്ക് അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.